ജന്മം നൽകിയതിന് അമ്മയെ കൊലപ്പെടുത്തി എന്നതാണ് ആഷിഖിന്റെ പ്രാഥമിക മൊഴി. വളരെ
അള്ളാഹ് ആർക്കും അങ്ങനത്തെ മക്കളെ കൊടുക്കാതിരിക്കട്ടെ. ആമീൻ കമൻറ്റ് ചെയ്യുക. പുച്ഛം നോക്ക്, പുച്ഛം. ഓനിക്ക് പെറ്റ തളനെ കൊന്നിട്ട് പോകുന്ന ഓനെന്തോ ടൂറ് പോകുന്നുള്ള വിചാരം ഓനിക്ക്. ഓനെ വയറ്റിലും വെച്ച് ഓനിക്ക് നല്ല 10 മാസം വയറ്റിലും വെച്ച് ഓനെ അത്ര എത്തിച്ചിട്ട്.
ഇത്തരം ക്രൂരഹൃദയമുള്ള മനുഷ്യജന്മങ്ങളും സാധാരണക്കാരായ നമ്മളുടെയൊക്കെ ഇടയിൽ തന്നെയാണ് ജീവിച്ചിരുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇത്തരം സാമൂഹ്യവും കുടുംബപരവുമായ ദ്രോഹികൾ ഇനിയും ഉണ്ടാകാം. നശിച്ചിട്ടില്ല ഇതോട്. അത് നമ്മളുടെ സഹകരണത്തിലോ നമ്മുടെ പ്രവർത്തനങ്ങളിലോ ഏതെങ്കിലും തരത്തിൽ നല്ലവരായ ആൾക്കാർ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളുടെയോ ചെറിയ ചെറിയ ആശയങ്ങളുടെയോ വ്യത്യാസത്തിൽ നാം മനസ്സിലാക്കി അവരെ നേർവഴിക്കാക്കാനോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും തടങ്കിൽ ഒതുക്കേണ്ടതായിട്ടുമുണ്ട്. ഇതൊക്കെ ഇത്തരത്തിൽ സംഭവിച്ച് പോയതിന് ശേഷം പശ്ചാത്താപിച്ചിട്ടോ കുറ്റം പറഞ്ഞിട്ടോ അവനൊരു ലഘുവായ ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ടോ മരിച്ചവർ മരിച്ചു. പക്ഷേ ഇപ്പോൾ ജയിലിൽ 3-4 നേരം നല്ല വിശാലമായ ഭക്ഷണമാണ് കിട്ടുന്നതെന്ന് ഈ സാമൂഹ്യ ദ്രോഹികൾക്കറിയാം. അങ്ങനെ വരാൻ പാടില്ല. ഗൾഫ് രാജ്യങ്ങളിൽ നടക്കുന്നത് പോലുള്ള ശരീരത്തെ അതേപോലെ വേദനിപ്പിക്കത്തക്ക രീതിയിലുള്ള ചില മാർഗങ്ങൾ പരസ്യമായി മറ്റുള്ളവർ കാണെ നിർവഹിക്കുന്ന ഒരു നിയമം ഈ ഇന്ത്യ രാജ്യത്ത് വന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ദ്രോഹികൾ ഒതുങ്ങൂ. ഇത്തരം സമാധാന ജീവിതത്തിനുള്ളൊരു ശാന്തി ലഭിക്കണമെങ്കിൽ ആ നിയമത്തിൻ്റെ അല്പമെങ്കിലും മാതൃകയാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം നീചകൃത്യങ്ങൾ ചെയ്യുവാൻ ഇത്രയ്ക്കും ദ്രോഹപരമായിട്ട് ചിന്തിക്കുന്ന മനുഷ്യഹൃദയമില്ലാത്ത കൊടും ക്രൂര മനസ്സുള്ളവർ ഈ ഒരു ദേശം കൊണ്ട് മാത്രം ഒതുങ്ങുന്നില്ല. ഇതേ കണ്ടില്ലേ, മണ്ണാർക്കാട് ഒരു മുത്തശ്ശിയാണ് ചെറുമകളും ചെറുമകനും കൂടി അതും നൊയമ്പ് കഞ്ഞിയിൽ വിഷം കലർത്തി കൊന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഈ നൊയമ്പ് കഞ്ഞി എന്ന് വെച്ചാൽ എന്താണ്? 15-16 മണിക്കൂറോളം വിശന്ന് ഉമിനീര് പോലും ഇറക്കാതെ, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാതെ ദാഹിച്ച് അലയടിച്ചിരുന്നിട്ട് മഗ്‌രിബിൻ്റെ ബാങ്ക് കേട്ടതിന് ശേഷം ഒരു തുള്ളി വെള്ളം അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാൻ കാത്തിരുന്ന ആ മുത്തശ്ശിക്ക് കിട്ടിയ എന്താണ്? ഈ ചെറുമക്കൾ കലക്കി കൊടുത്ത വിഷക്കഞ്ഞി. എങ്ങനെയുണ്ടാ ആ ദ്രോഹികളുടെ ഹൃദയം എന്തായിരിക്കും? അത് നൊയമ്പ് കഞ്ഞിയിൽ ഇത്തരം ഇതിൽ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മറ്റു പല രീതിയിലും കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മറ്റവും കൊന്നതണക്കൊക്കെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ ഒരുപാട് കേട്ട് കേട്ട് തഴമ്പിച്ച കാര്യങ്ങളാണ്. പക്ഷേ ഈ നൊയമ്പ് കഞ്ഞിയിൽ ആർത്തി പൂണ്ട് വാ തുറന്ന് വരുന്ന ആ മനുഷ്യൻ്റെ വായിലേക്ക് വിഷം കോരി ഒഴിക്കാൻ ഇത്രയ്ക്ക് ധൈര്യമുള്ള മനുഷ്യ മൃഗങ്ങൾ, ഒരു സ്ത്രീയും പുരുഷനും മണ്ണാർക്കാട് സംഭവം. ഇപ്പോൾ കോടതി അത് വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർക്കിനി കോടതി ജയിലിൽ പോയി സുഖിക്കാം അല്ലേ?
ഗൾഫ് രാജ്യത്തെ പോലുള്ള മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നടപ്പിലാക്കണമെന്ന് പറയാൻ ഞാൻ ആരുമല്ല എന്നെനിക്കറിയാം. എന്നാലും എൻ്റെ ഹൃദയത്തിൻ്റെ വേദന കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം. പക്ഷേ എന്നാലെങ്കിലും ഇതേപോലുള്ള സാമൂഹ്യ ദ്രോഹികളൊരു പാഠമാക്കി നല്ല നിലയിൽ വരുമല്ലോ എന്നാഗ്രഹിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. 16-17 മണിക്കൂറോളം വിശന്ന് പൊരിഞ്ഞ് ഒരു തുള്ളി വെള്ളമിറക്കാതെ ആർത്തിയോട് നൊയമ്പ് കഞ്ഞി കുടിക്കാൻ എടുത്തവർക്ക് ചെറുമക്കൾ വിഷം കലർത്തി ആ കഞ്ഞി കൊടുത്തു എന്നുള്ള സംഭവം തികച്ചും ഗൾഫ് രാജ്യത്തിലാണെങ്കിൽ എന്താ സംഭവിക്കുമെന്നറിയാവോ? നിരപ്പലകയിൽ മുള്ളാണി തറച്ച് ഇവരെ രണ്ടാളെയും ആണിയിൽ താത്തിരുത്തി, അതും എരിപൊരി കൊള്ളുന്ന വെയിലിൽ. എന്നിട്ട് ഒട്ടകത്തിൻ്റെ കാഷ്ടവും മൂത്രം കൂടെ ഭംഗിയായി തിളപ്പിച്ച് അത് തീരും വരയ്ക്കും കുടിക്കുക എന്നുള്ള വിധി. അത് കുടിച്ച് ഏകദേശം തീരുമ്പോഴത്തേക്കും അവരുടെ വധശിക്ഷയും പരിപൂർണമാകും. അങ്ങനെ അവരെ ഇഞ്ചിഞ്ചായി മരിക്കുന്നത് നമ്മളെ പ്രവാസികൾക്കും കാണാൻ കഴിയും. അത് കാണുന്നവരോ ഈ ലക്ഷ്യം അറിയുന്നവരോ അവരുടെ പരമ്പരാഗത ജന്മങ്ങളോ ഒരിക്കലും ഇത്തരം ക്രൂരഹൃദ്യങ്ങൾ ചെയ്യാതെയും അവരുടെ ഹൃദയം പരിശുദ്ധമാക്കിയെടുക്കുവാൻ ഒരു മാതൃകയാണ് ഗൾഫ് രാജ്യത്തെ ശിക്ഷ. അൽഹംദുലില്ലാ. എന്തായാലും ഈ മുത്തശ്ശിയുടെ മരണത്തെ ഞാൻ ഒരു തരത്തിൽ സന്തോഷിക്കുന്നു. ഇസ്ലാമിൻ്റെയും ഹദീസിൻ്റെയും ഖുർആൻ്റെയൊക്കെ നിയമം വ്യവസ്ഥകൾ സത്യം തന്നെയാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് സൃഷ്ടിതാവ് സ്വർഗലോകത്ത് സുഖമായ പ്രവേശനം ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഇൻഷാല്ലാ. പിന്നെ 17 മണിക്കൂറോളം വിശന്ന് പൊരിഞ്ഞ് ദാഹിച്ചലയടിച്ച് വന്ന ഇവർ ആർത്തിയോടുകൂടി കുടിക്കാൻ വന്ന കഞ്ഞിയിൽ വിഷം കലർത്തി കൊടുത്ത ഈ ദ്രോഹികളുടെ ശിക്ഷ ദുനിയാവിൽ തന്നെ ആകും എന്നാണ് എൻ്റെ വിശ്വാസം. മരണശേഷമാണെങ്കിൽ അതെനിക്കറിയില്ല, എന്താണ് തെളിവ്, അത് സൃഷ്ടിതാവിൻ്റെ വിധി പോലെയൊക്കെ. എൻ്റെ അറിവിൻ്റെ പരമാവധി വെച്ചുകൊണ്ട് ഇത്തരം ദ്രോഹങ്ങൾ അറിഞ്ഞതിൻ്റെ വിഷമവും വേദനയുമാണ് ഞാനിതൊക്കെ പറഞ്ഞു പോയത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ അറിവുകേട് കൊണ്ട് വന്നു പോയിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഭരണകൂടമായാലും അല്ലെങ്കിൽ അറിവ് കിതാബുകൾ കൂടുതൽ പഠിച്ചിട്ടുള്ള അറിവുള്ള ഉസ്താക്കന്മാർ എന്നോട് ക്ഷമിക്കണം, പൊറുക്കണം, മാപ്പ് തരണം എന്ന് ഞാൻ താഴ്മയെ അപേക്ഷിച്ചുകൊണ്ട് ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.